ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരുപാട് പ്ലാന്റുകൾ സെയിലുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഹോയയുടെ പ്ലാന്റാണ് 100 രൂപ. റോസ് പ്ലാന്റിൻ്റെ 3 കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നാടൻ ജമന്തി യെല്ലോ റൂട്ടഡ് പ്ലാന്റ് 25 രൂപ. നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമ റൂട്ടഡ് പ്ലാന്റാണ് 10 രൂപ കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് ഹോയയുടെ വലിയ പ്ലാന്റാണ്, 100 രൂപയാണ് ഹോയയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ടൈപ്പ് ഓർക്കിഡാണ് കേട്ടോ. ഇത് 25 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് 30 രൂപയുടെയുണ്ട്, 50 രൂപയ്ക്കും തരാൻ പറ്റുന്ന സൈസുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് 1 ഷൂട്ട് പ്ലാന്റ് 80 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നൊരു വിലയിൽ വന്നിരിക്കുന്ന ഒരു സെയിൽ തന്നെയാണ് കേട്ടോ. ഇത് എപ്പേഷ്യ പ്ലാന്റ് 10 രൂപ. എന്താ നമ്മുടെ ടൈപ്പ് പ്ലാന്റ് ഇത് 5 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പെന്നിവേർട്ട് 15 രൂപയാണ് വരുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ് ഉണ്ട്, സ്റ്റെമ്മിൻ്റെ 25 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 3 കട്ടിങ്ങിനാണ് 5 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് എപ്പേഷ്യ തന്നെയാണ്, 10 രൂപ തന്നെയാണ് എപ്പേഷ്യക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കറ്റാർവാഴ 25 രൂപയാണ് കേട്ടോ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾക്ക് റേറ്റ് വരുന്നത്. ഇത് 3 കട്ടിങ് 5 രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇത് ഓർക്കിഡാണ്. 1 ഷൂട്ട് പ്ലാന്റ് 250 രൂപയാണ് കേട്ടോ റേറ്റ്. പൊന്നാങ്കണ്ണി ചീര 15 രൂപയാണ് റേറ്റ്. എപ്പേഷ്യ 10 രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്ന ഇതാണ് കലേഡിയ. ഇത് 50 രൂപയാണ് കലേഡിയയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വിഗോണിയ ആണ് കേട്ടോ. വിഗോണിയ 30 രൂപ റേറ്റ്. കുറച്ച് വിഗോണിയാസ് അവൈലബിൾ ആണ്. സെയിം പ്ലാന്റ് 40 രൂപയാണ് വിഗോണിയയ്ക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇത് 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഹോയയുടെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്ങുകളുണ്ട്, അത് 50 രൂപയാണ്. നമ്മുടെ ജപ്പോണിക്ക 30 രൂപ റേറ്റ്. അടുത്തത് ഈ ബ്ലൂസിൽ ഇത് ബ്ലൂസിൽ നല്ല പേര് തെറ്റിപ്പോയി, 20 രൂപയാണ് റേറ്റ്. എയർ പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന് 15 രൂപ. അടുത്തൊരു വിഗോണിയയും കൂടെ ഉണ്ട് കേട്ടോ നമുക്ക് സെയിലിനായിട്ട്, അത് 20 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് പ്ലാന്റുകളുള്ള.
സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 350-ന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ ഫ്രീ ആയിട്ടും കൂടെ നമ്മൾ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.